ഈ നാടകമൊക്കെ നടത്തുമ്പോൾ അതിൻ്റെ അനൗൺസ്മെൻറ്റ് വരുമല്ലോ, ഈ ജീപ്പിലൊക്കെ ഇങ്ങനെ അനൗൺസ്, അവിടെ അത് വള്ളത്തേലാണ് അനൗൺസ്മെൻറ്റ് വരുന്നത്.
ആ.
ഒരു വള്ളത്തേൽ ഇങ്ങനെ ഒരു രണ്ട് ബൈക്ക് ഇങ്ങനെ കെട്ടി, ഹോൺ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് അവിടുന്ന് അങ്ങനെ അനൗൺസ് ചെയ്തു.
ഓക്കെ. ആ. ആ.
മറ്റേ ചാലക്കുടി സാരഥി തിയേറ്റേഴ്സിൻ്റെ മറ്റേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അനൗൺസ് ചെയ്ത് അതിൻ്റെ ഇടയ്ക്ക് ഒരു വാചകം കയറി വന്ന്, എന്താണ് ഈ ലോകത്ത് എന്താണ് ചരിത്രത്തിലാദ്യമായി ഒരു വനിത സഹസംവിധാനം ചെയ്യുന്ന നാടകം,
ആ. ആ.
തിലകൻ്റെ മകൾ ഷമ്മി തിലകൻ സംവിധാനം സഹസംവിധാനം നിർവഹിച്ചിരിക്കുന്ന ചാലക്കുടി സാരഥിയുടെ ഫസ നിങ്ങളുടെ മുമ്പിൽ അങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനൗൺസ് ചെയ്തു.
ഓ. ആ.
അപ്പൊ ഞാൻ അതുവരെ പിടിച്ചിരുന്ന സംഭവം തിലകന്റെ മകൾ ഷമ്മി തിലകൻ എന്ന് പറഞ്ഞപ്പോ എൻ്റെ ആ മൂച്ചുപിടുത്തം എല്ലാം അങ്ങ് പോയി.
അതൊരു പേരിൽ അവരങ്ങ് തിരു ആ. പോയി.
സി, നമ്മളങ്ങ് ഒന്നുമല്ലാതാകുന്ന ഒരു അവസ്ഥയുണ്ട്.
ഓക്കെ.
അപ്പൊ ഈ ഇവിടെ ഈ ആർട്ടിസ്റ്റുകളൊക്കെ ഇത് എൻ്റെ ഈ ബലംപിടുത്തത്തിൽ ഒരു ഇച്ചിരി ഇതുണ്ട്, പിന്നെ ഈ വർക്കിലുള്ള ഇതിനകത്തുള്ളത് കൊണ്ട് അവരെ മിണ്ടാതൊക്കെ എനിക്ക് സഹിച്ചിരിക്കുകയാണ്.
അസ അതെ. ആ. ഓക്കെ.
ഈവൻ ജോസേട്ടൻ അപ്പുറത്തേക്ക് ഇങ്ങനെ അങ്ങ് വെച്ച് ജോസ് പെല്ലിശ്ശേരി അപ്പോഴത്തേക്ക് പിന്നെ സി ഒന്നുമല്ലാതായി പോകുന്നില്ല.
അങ്ങ് പൊട്ടി. ആ. അതെ.
അത് എൻ്റെ ഒരു ജീവിതത്തിലെ ഒരു ഭയങ്കര പ്രശ്നമാണത്.
ആ പേരിലങ്ങ് അവര് അല്ലെ മുൻ മുൻവിധിയോട് കൂടി കണ്ടു എന്ന്.
ആ അന്നെനിക്ക് ഈ പറഞ്ഞ പോലെ അന്ന് എനിക്ക് എൻ്റെ പേരിനോട് ഭയങ്കര ദേഷ്യം തോന്നിയ ഒരു ദിവസമാണ്.
അതായത്.
പുട്ടും കടലയും മലയാളി. തലമുറകൾ പിന്നിട്ട സ്വാദൂറും ബന്ധം. ഫ്രം ഫിറ.